ഹായ് ഫ്രണ്ട്സ്, വീണ്ടും എല്ലാവർക്കും ഒരിക്കൽ കൂടെ നമ്മുടെ യൂട്യൂബ് ചാനലായ MyTube @spartans world ഹാർദവമായ സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളി വീഡിയോയുമായിട്ടാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഒരു ട്രക്കിംഗ് വീഡിയോ ആണ് നമ്മൾ ഇന്ന് നിങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ട്രക്കിംഗ് വീഡിയോ എന്ന് പറയുന്നത് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരി എന്ന് പറയുന്ന മലയോര പ്രദേശത്തിന്റേതാണ്. അപ്പോൾ വളരെ മനോഹരമായൊരു ട്രക്കിംഗ് വീഡിയോ ആണ്. ചെറിയ കുട്ടികൾ മുതൽ യുവാക്കൾ, യുവതികൾ, വയസ്സായവരെല്ലാവർക്കും കയറാൻ പറ്റുന്ന വളരെ മനോഹരമായൊരു മലയാണിത്. ഈ മലയുടെ പേര് കുരിശുമല എന്നാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ യാത്ര ആരംഭിക്കുന്നത് തിരുവനന്തപുരത്തു നിന്ന് ഏകദേശം 50 കിലോമീറ്റർ മാറി അമ്പൂരി എന്നറിയപ്പെടുന്ന കുടിയേറ്റ ജില്ല, ഇല്ലെങ്കിൽ നമ്മുടെ അമ്പൂരി എന്നറിയുന്ന ഒരു മലയോര ഗ്രാമത്തിലേക്കാണ്. വളരെ മനോഹരമായ ഒരു ഗ്രാമം തന്നെ എന്ന് ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയുകയാണ്. ശരിക്കും ഒരു ഗ്രാമീണ ഭംഗിയും എന്താ പറയണ്ടേ, ഒരു ഈ ലോകത്തിന്റെ തുടക്കം ഇവിടെ നിന്ന് തന്നെ എന്ന് പറയാൻ ആഗ്രഹിച്ചു പോകുന്നൊരു പ്രദേശം കൂടിയാണിത്. നിങ്ങൾ മറ്റൊന്നും ചിന്തിക്കണ്ട, കാരണം കേരളത്തിന്റെ ആ ഒരു മാപ്പ് എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും താഴെ, ഇല്ലെങ്കിൽ നമ്മൾ കേരളത്തിന്റെ മാപ്പ് തുടങ്ങുന്നത് തിരുവനന്തപുരം ജില്ലയിൽ നിന്ന് അമ്പൂരിയിൽ നിന്നും ആണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ദയവായി നമ്മുടെ ഈ യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരാണെങ്കിൽ ഈ കുറച്ചധികം കമൻറ്റുകൾ തന്ന് നമ്മുടെ ഈ ചാനലിന് വേണ്ട പ്രോത്സാഹനം നൽകുക. ഇനി അഥവാ നിങ്ങൾക്ക് ഈ സ്ഥലത്തേക്ക് പോകാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ ഈ നമ്മളെ ഈ കമൻറ്റുകളായിട്ട് ചോദിക്കാവുന്നതാണ്. ഇത് എങ്ങനെയാണ് പോകേണ്ടത്, എവിടെ നിന്നാണ് പോകേണ്ടത്, ഈ പോകുന്ന വഴിക്കുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ ഏതൊക്കെയാണ് എന്നുള്ള നിങ്ങളുടെ സംശയങ്ങൾക്ക് ഉറപ്പായും ഞാൻ കമൻറ്റുകൾ വഴി നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി തന്നുകൊണ്ടേയിരിക്കുക. അപ്പോൾ നമ്മുടെ ഈ ചാനൽ നിങ്ങൾക്ക് വീണ്ടും ഞാൻ പറയുകയാണ്, വളരെ മനോഹരമായൊരു ദൃശ്യാനുഭവം തന്നെയായിരിക്കും നിങ്ങൾക്ക് ഈ വീഡിയോ എന്നുള്ളത് യാതൊരു സംശയവുമില്ല. അപ്പോൾ പോരൂ, ഞാൻ നിങ്ങൾക്ക് ഈ സ്ഥലത്തെക്കുറിച്ചും ഈ തൊട്ടടുത്ത കുറച്ച് സ്ഥലങ്ങളെക്കുറിച്ചുള്ള വിശദമായ വിവരങ്ങൾ നിങ്ങൾക്ക് നൽകാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. തിരുവനന്തപുരത്തു നിന്ന് നമ്മൾ നേരെ അമ്പൂരിയിലാണ് എത്തിയത്. അമ്പൂരി എന്ന് പറയുന്നത് ഒരു മലയോര ഗ്രാമമാണെന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞു. അവിടെ സാക്ഷരതാ നിരക്ക് വളരെ അധികം കൂടിയൊരു പ്രദേശം കൂടിയാണ് ഇപ്പോൾ ഈ അമ്പൂരി എന്ന് പറയുന്നത്. അമ്പൂരിക്ക് തൊട്ടടുത്ത് തന്നെ കുറച്ച് ആദിവാസി സെറ്റിൽമെൻറ്റ് ഏരിയാസ് ഉണ്ട്. അപ്പോൾ അത് അമ്പൂരി, കാരിക്കുഴി, പിന്നെ ഇങ്ങനെയുള്ള പ്രദേശങ്ങൾ, തെന്മല, പുരവിമല, ഇങ്ങനെയുള്ള കുറേ ഭാഗങ്ങൾ ഇതിന് ചുറ്റുവട്ടത്ത് ആയി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഈ പുഴയും ഈ കൈവഴികളും ഒക്കെ നെയ്യാർ ഡാമിന്റെ വൃഷ്ടി പ്രദേശങ്ങളാണ്. ഏകദേശം നമുക്ക് നഗ്ന നേത്രങ്ങൾ കൊണ്ട് തന്നെ 10-90 കിലോമീറ്ററുള്ള ഒരു തടസ്സവുമില്ലാതെ കാണാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണിത്. നമുക്ക് വളരെ മനോഹരമായ, അതായത് ശരിക്കും ഇവിടെ നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരി ഈ ടൈമിലാണ് ഇവിടെ വരേണ്ടത്. കാരണം ശരിക്കും തെളിഞ്ഞ ആകാശവും വളരെ വിസ്തൃതമായ കാഴ്ചകളും കാണാൻ നമുക്ക് ഇവിടെ വരേണ്ടതുണ്ട്. ഇവിടെ കോട ഇറങ്ങുന്ന ഒരു ടൈമുണ്ട്. അത് സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ മാസങ്ങളിൽ വൈകുന്നേരം 4 മണിക്കൊക്കെ ഇവിടെ നിൽക്കുകയാണെങ്കിൽ ശരിക്കും പരസ്പരം അടുത്ത് നിൽക്കുന്ന ആൾക്കാരെ കാണാൻ കഴിയാത്ത രീതിയിലുള്ള കോട ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ദയവായി സ്വന്തം വ്യക്തി സുരക്ഷിതത്വം ഉറപ്പാക്കി മദ്യപിക്കാതെ ഈ യാത്രകൾ ലഹരികളാക്കിയവർ മാത്രം വരിക. അല്ലാതെ മദ്യപിച്ച് അലമ്പുണ്ടാക്കി ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്നിട്ട് അഹങ്കരിക്കാൻ വരുന്നവർക്ക് ഇങ്ങനെയുള്ളൊരു യാത്ര പറഞ്ഞു തരാം. കാരണം അവിടുത്തെ സ്വന്തം സുരക്ഷിതത്തിൽ മാത്രം അവിടെ വേറെ എന്താ പറയണ്ട സുരക്ഷാ മാനദണ്ഡങ്ങളോ വേലിക്കെട്ടുകളോ ഒന്നും ഇല്ലാത്തൊരു പ്രദേശം കൂടിയാണിത്. അപ്പോൾ ഇവിടെ സ്വന്തം റിസ്കിൽ വരിക, കാണുക, പ്രകൃതി ഭംഗി ആസ്വദിക്കുക, പോവുക, സന്തോഷത്തോടെ മടങ്ങുക എന്നുള്ളവർക്ക് എത്രയും വേഗം നിങ്ങൾക്ക് അമ്പൂരി എന്ന് പറയുന്ന ഈ കുരിശുമല ഭാഗത്തേക്ക് വന്ന് ഈ യാത്രകൾ ആസ്വദിക്കാൻ കഴിയുന്നതാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ അമ്പൂരിയെക്കുറിച്ചൊരു കഥയെന്ന് പറഞ്ഞാൽ, അഗസ്ത്യമുനിയുടെ പാതാരവൃന്ദങ്ങൾ കൊണ്ട് സമ്പന്നമാണ്, ഇല്ലെങ്കിൽ ഐശ്വര്യപൂർണ്ണമാണ് ഈ അമ്പൂരി എന്നറിയപ്പെടുന്നത്. ആയുർവേദത്തിൻ്റെ കുലപതിയാണ് അഗസ്ത്യമുനി എന്ന് നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും അറിയാം. അപ്പോൾ അഗസ്ത്യമുനി തപസ് ചെയ്ത അഗസ്ത്യാർ കൂടം ഈ പരിസര പ്രദേശത്ത് തന്നെയാണ്. നമുക്കത് കാണാൻ കഴിയുന്ന ഒരു പ്രദേശം കൂടിയാണ് ഇവിടെ നിന്നും അഗസ്ത്യാർ കൂടം. അപ്പോൾ ഈ അഗസ്ത്യാർ കൂടത്ത് പോകുന്ന വഴിക്ക് അഗസ്ത്യമുനി അമ്പൂരിലെത്തപ്പെടുകയും അവിടുന്ന് വിശ്രമിക്കുന്നൊരു സമയം വേടൻ്റെ അമ്പ് കൊണ്ടൊരു പ്രാവ് അഗസ്ത്യമുനിയുടെ കാൽച്ചുവട്ടിൽ വന്ന് വീഴുകയും ആ അഗസ്ത്യമുനി ആ പ്രാവിന് വേണ്ട ശുശ്രൂഷകൾ നൽകി അതിനെ തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരികയും ചെയ്തു എന്നതാണ് ഈ അമ്പൂരി എന്ന ഈ ഒരു സ്ഥലത്തെക്കുറിച്ച് ഐതിഹ്യങ്ങൾ പറയുന്നത്. കാരണം അഗസ്ത്യമുനിയുടെ പാദസ്പർശനങ്ങൾ ഏറ്റ ഒരു പ്രദേശമാണ് ഈ അമ്പൂരി എന്നറിയപ്പെടുന്നത്. ഇവിടെ ഒരുപാട് വൈദ്യന്മാരും നാട്ടുവൈദ്യന്മാരും അത്ഭുത ചികിത്സകൾ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അഗസ്ത്യമുനിയുടെ അനുഗ്രഹത്താൽ പരിപാവനമാണ് അമ്പൂരി എന്ന് ഒരു ഐതിഹ്യം പറയുന്നു. ഇതിനടുത്ത് തന്നെയാണ്, തൊട്ടടുത്ത് തന്നെ നമുക്ക് ഈ കാണാൻ കഴിയുന്നതെല്ലാം ഈ നെയ്യാർ റിസർവയറിൻ്റെ ഒരു വൃഷ്ടി പ്രദേശങ്ങളാണ്. വളരെ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. അത് നമ്മുടെ ക്യാമറകൾക്കോ എനിക്കോ ഒപ്പിയെടുക്കാൻ കഴിയാത്ത ഒരുപാട് ദൃശ്യങ്ങൾ, ഇല്ലെങ്കിൽ മനോഹര കാഴ്ചകൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആ ഒരു വിശകലനം ചെയ്യാൻ നിങ്ങൾ ഈ ഒരു പ്രദേശം സന്ദർശിക്കുക തന്നെ വേണം. അപ്പോൾ നിങ്ങൾ അടുത്ത ട്രിപ്പ് തിരുവനന്തപുരം ജില്ലയിലെ അമ്പൂരിയിലേക്ക് തന്നെ ആകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തൊരു സ്ഥലം എന്ന് പറയുന്നത് ദ്രവ്യപ്പാറയാണ്. ഈ അമ്പൂരിയുടെ നേരെ, ഈ കുരിശുമലയ്ക്ക് നേരെ ഓപ്പോസിറ്റ്, നമ്മളിപ്പോൾ എഗെയിൻസ്റ്റാണ്. ഇതിന് തൊട്ട് പുറകിൽ തന്നെയാണ് ഈ ദ്രവ്യപ്പാറ എന്ന് പറയുന്നൊരു സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. അമ്പൂരിയുടെ കാഴ്ചകൾ കുറച്ചുകൂടെ വിശാലമായി കാണാൻ സാധിക്കുന്നൊരു പ്രദേശം കൂടിയാണ് ഈ ദ്രവ്യപ്പാറ എന്നറിയപ്പെടുന്ന സ്ഥലം. അപ്പോൾ നമ്മൾ ഈ ദ്രവ്യപ്പാറയെക്കുറിച്ചും ഒരു കഥ നിലവിൽ പ്രചരിക്കുന്നുണ്ട്. അവിടെ ദ്രവ്യങ്ങൾ ലെൻഡിങ് ആയിട്ട് കൊടുക്കുന്നൊരു ദേവത അവിടെ ഉണ്ടായിരുന്നുവെന്നും അപ്പോൾ തദ്ദേശീയരായ എല്ലാ പാവപ്പെട്ട ആൾക്കാർക്കും അവരുടെ ആവശ്യങ്ങൾ പറഞ്ഞാൽ ഈ ദ്രവ്യം കടമായി കൊടുക്കുകയും കൃത്യസമയത്ത് തന്നെ തിരിച്ചേൽപ്പിക്കുകയും ചെയ്യാൻ ഒരു ബക്കറ്റ്, അതായത് ഗ്രാനൈറ്റിൽ തീർത്തൊരു ബക്കറ്റ് പോലത്തെ ഒരു സാധനം അവിടെ ഉണ്ടാവുകയും അതിൽ കൊണ്ട് വെക്കുകയും പുറം തിരിഞ്ഞ് തന്നെ നടക്കണം, തിരിഞ്ഞ് നോക്കാൻ പാടില്ല എന്നുള്ള ശുപാർശകളിന്മേൽ ഈ ഒരു ദ്രവ്യങ്ങൾ കൊടുക്കുകയും ചെയ്തിരുന്നു എന്ന് ഐതിഹ്യം പറയുന്നു. അപ്പോൾ ഈ ഐതിഹ്യം അപ്പോൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു അച്ഛൻ വാങ്ങിയ കടം മകൻ തിരിച്ച് നൽകാൻ പോയി. അവിടെ ഒളിച്ചിരുന്നിട്ട് ഇതാരാ വന്ന് എടുക്കുന്നത് എന്നറിയാൻ വേണ്ടി ഒളിച്ചിരിക്കുകയും അപ്പോൾ ഗുഹയുടെ കവാടം തുറന്നൊരു സുന്ദരിയായ സ്ത്രീ, നഗ്നയായ സ്ത്രീ പുറത്തു വരികയും ആ കടം സാധനം എടുക്കുന്നതും അപ്പോൾ ഇവനെ കാണുന്നതും അപ്പോൾ തന്നെ വലിയ ഹൂങ്കാര ശബ്ദത്തോടു കൂടിയ ആ ദ്രവ്യപ്പാറയുടെ കമാനങ്ങൾ വലിയൊരു പാറ കൊണ്ട് അടയ്ക്കപ്പെടുകയും ചെയ്തു എന്ന് ഐതിഹ്യങ്ങൾ പറയുന്നു. ശരിക്കും ഐതിഹ്യം മാത്രമല്ല, അത് സത്യമായ കാര്യമാണ് എന്ന് നമുക്ക് ആ ദ്രവ്യപ്പാറ സന്ദർശിക്കുന്ന എല്ലാവർക്കും മനസ്സിലാക്കാൻ കഴിയും. പിന്നെ നമുക്ക് വീണ്ടും ഞാൻ നിങ്ങളോട് പറയുകയാണ്, നമുക്ക് തിരുവനന്തപുരം ജില്ലയിൽ നിന്നും നമുക്ക് ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കാട്ടാക്കട, നെയ്യാർ ഡാം, അമ്പൂരി, അതാണ് ഡെസ്റ്റിനേഷൻ. തിരുവനന്തപുരത്തു നിന്നും അമ്പൂരി ഡയറക്റ്റ് വെക്കുകയാണെങ്കിൽ നമുക്ക് 3 സ്ഥലങ്ങൾ വഴി ഇങ്ങോട്ട് വരാൻ കഴിയും. അപ്പോൾ നിങ്ങൾ ആദ്യത്തെ ഡെസ്റ്റിനേഷൻ നെയ്യാർ ഡാം വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് റീഹാബിലിറ്റേഷൻ സെൻറ്റർ, നെയ്യാർ ഡാമിൽ തന്നെ ഒരുപാട് റീഹാബിലിറ്റേഷൻ സെൻറ്ററുകളുണ്ട്. അനിമൽ റീഹാബിലിറ്റേഷൻ സെൻറ്ററാണ്. എലിഫൻ്റ് ഉണ്ട്, ഡിയർ ഉണ്ട്. ഡിയർ റീഹാബിലിറ്റേഷൻ സെൻറ്റർ സ്ഥിതി ചെയ്യുന്നത് നെട്ടുകാൽത്തേരി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഈ നെട്ടുകാൽത്തേരിയിൽ തന്നെയാണ് നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ ഓപ്പൺ ജയിൽ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ അത് മാത്രമല്ല, സോറി, ഒരു കാര്യം കൂടെ, നിങ്ങൾ അമ്പൂരി കാണാൻ വരുന്നവർ ഉറപ്പായും KTDCയുടെ നെയ്യാർ ഡാമിലുള്ള ടൂറിസ്റ്റ് ഹോം ബുക്ക് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. കാരണം അവിടെ നിന്ന് അമ്പൂരിലേക്ക് 8 കിലോമീറ്ററേ ഉള്ളൂ. അത് നിങ്ങൾക്ക് വളരെയധികം ഉപകാരം ചെയ്യും, ഗുണം ചെയ്യും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നതുവരെ MyTube @spartans world signing off.